ഫ്രണ്ട്സ്, my മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ കുഞ്ഞിപ്പെട്ട് കിടക്കപ്പായ കിടന്ന് വിളിക്കുന്നത് കണ്ട് ഞാൻ മുറിയിലോട്ട് ചെന്നപ്പോൾ അവർ എനിക്കൊരു സർപ്രൈസ് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുത്തേ കിടന്ന മാല പൊട്ടിച്ച് കൈ പിടിച്ചേക്കുന്നു. ആ എന്നാ അതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായി ഏകദേശം. ഇനി അതും കുറച്ച് താമസിക്കാതെ നമ്മൾ പണയം വെക്കുന്നത് ലോക്കറി സേഫ് ആയിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി അത് തിരിച്ച് അവളുടെ കയ്യിൽ നിന്ന് അത് മേടിച്ച് അലമാരിയിൽ വെക്കുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത് പാലടുപ്പേ വെച്ചിട്ടാണ് ഞാൻ വന്നതെന്നുള്ള പച്ച പരമാർത്ഥം ഞാൻ ഓർത്തു. ഓടി. ഓക്കെ, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്. ചായ മാത്രമല്ല ഗൈസ്, കൂടെ ചെറിയ രീതിയിലൊരു പൂരി എന്നൊക്കെ പറയാം. പിന്നെ ഒരു പരിപ്പ് കറിയും വെച്ച് രാവിലെ. ഞങ്ങളുടെ കോളേജ് കുമാരനും കോളേജിൽ പോകാൻ നേരമായി വരുന്നുണ്ടല്ലോ. ആക്കി അവന് കഴിക്കാനായിട്ട് എടുത്തു കൊടുത്തു. പുള്ളിക്ക് അകത്തിരുന്ന് കഴിക്കുന്ന വെച്ചാൽ അലർജി കൂടുതലായതുകൊണ്ട് അവൻ നേരെ സിറ്റൗട്ടിൽ ഇറങ്ങിയിരുന്ന് കഴിക്കാൻ തുടങ്ങി. കാരണം എന്താണെന്നറിയോ, ഓട്ടോ വരുമോ വരുമോ എന്ന് കുട്ടിക്കൊരു പേടിയുണ്ട്. അപ്പോൾ വരുവാണെങ്കിൽ കാണാമല്ലോ എന്ന് വിചാരിച്ച് അവൻ വെളിയിലിരുന്നാണ് മിക്ക ദിവസവും കഴിക്കുന്നത്. അങ്ങനെ അവൻ്റെ സംശയം സത്യമായി ഗൈസ്. ഓട്ടോ എത്തി പെടാപ്പാട് വിട്ട് വായും കഴുകി ഓടി ഓട്ടോയിൽ കയറി. ഇങ്ങനെ അവനെ ഓട്ടോയിൽ കയറ്റി വിട്ടിട്ട് നമ്മൾ തിരിച്ചെത്തി. തിരിച്ചെത്തി ഫാദറിന് കഴിക്കാൻ കാപ്പി കൊടുത്തു. ഇനി ചേട്ടൻ പോകണം. ചേട്ടനെ പോകുന്നതിന് മുന്നേ അവളെയും കൊണ്ടൊരു റൗണ്ട് വെക്കും. റൗണ്ട് വെച്ചിട്ട് വന്ന് പോയി. തിരിച്ച് ഞാനും കുഞ്ഞാറ്റയും കൂടെ കുറച്ച് നേരം വെളിയിലൊക്കെ ഇരിക്കുകയാണ്. കുഞ്ഞാറ്റ വെളിയിലൊക്കെ നടന്ന് കളിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Okay, bye, thank you. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.